ഹായ്, നമസ്കാരം. ക്യാൻവയുടെ ഈ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് എന്താണ് ക്യാൻവ എന്നും അതെങ്ങനെയൊക്കെയാണ് വർക്ക് ചെയ്യുന്നതെന്നുള്ളതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ ക്ലാസ്, ഈ ചാപ്റ്റർ. സോ ആദ്യമായി പറയട്ടെ, ക്യാൻവയും നിങ്ങൾ പൊതുവെ ഡിസൈനിങ് സോഫ്റ്റ്വെയറായി കേട്ടിട്ടുണ്ടാവുക ഫോട്ടോഷോപ്പാണ്. ഈ ക്യാൻവയും ഫോട്ടോഷോപ്പും തമ്മിലുള്ള ഒരു വ്യത്യാസമാണ് നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത്. ക്യാൻവ എന്നുള്ളത് ഒരു ഓൺലൈൻ വഴി നമ്മൾ ഡിസൈൻ ചെയ്യുന്നൊരു ആപ്ലിക്കേഷനാണ്. എന്നാൽ ഫോട്ടോഷോപ്പ് ഒരിക്കലും അങ്ങനെയായിരുന്നു. അതൊന്നും കൂടി കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള, ഒന്നുകൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സോഫ്റ്റ്വെയറാണ്. സോ ഒരിക്കലും ഇത് രണ്ടും തമ്മിൽ കമ്പയർ ചെയ്യാൻ പറ്റില്ല. പക്ഷേ പലപ്പോഴും ഇത് തമ്മിലുള്ള ഡിസൈൻസ് കമ്പയർ ചെയ്യാറുണ്ട്. അഥവാ അതിൽ ചെയ്ത ഡിസൈൻ ഇതിൽ ചെയ്ത തമ്മിൽ വ്യത്യാസങ്ങൾ ഇപ്പോഴേക്കും ആവശ്യങ്ങളനുസരിച്ചിട്ടാണ്. നിങ്ങൾക്കൊരു കല്യാണ ഫോട്ടോയോ അല്ലെങ്കിൽ നല്ല ക്രിയേറ്റീവായിട്ടുള്ളൊരു ഡിസൈൻ ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതാവശ്യമായിട്ട് വരും. പിന്നെ നിങ്ങൾക്ക് ഒരു അഡ്വർടൈസ്മെൻറ്റ്സ് അഥവാ ഇപ്പോഴുള്ള 90% ഡിസൈനിങ് ആവശ്യങ്ങളും എന്താണ് മാർക്കറ്റിംഗ് റിലേറ്റഡ് കണ്ടൻറ്റുകൾ ക്രിയേറ്റ് ചെയ്യാനുള്ളതാണ് നല്ലൊരു ശതമാനം. ഇപ്പോൾ മാർക്കറ്റിങ്ങിൽ നമുക്ക് നല്ലൊരു ശതമാനം ഡിജിറ്റൽ കണ്ടൻറ്റുകൾ നിർബന്ധമായി വന്നൊരു കാലമുണ്ട്. കാരണം എല്ലാവരും മൊബൈലും ഇതും യൂസ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അവർക്കും വേണ്ടി വരും. അപ്പോൾ എല്ലാ ബിസിനസ് സ്ഥാപനങ്ങൾക്കും ഡിസൈൻസ് വേണം എന്നുള്ളിടത്ത് തർക്കമില്ല. ഓക്കെ, ഇത് ഏതുപയോഗിച്ച് ചെയ്യുന്നു എന്നുമല്ല മാറ്റർ, നിങ്ങളെങ്ങനെ ഡിസൈൻ ചെയ്യുന്നു. അപ്പോൾ അതിലാണ് നമ്മളുടെ ഈ ഡിസൈനിങ്ങുകൾ കൊണ്ടുവരാൻ നോക്കുന്നത്. എങ്ങനെ മാക്സിമം ക്രിയേറ്റീവായിട്ട് ക്യാൻവയിൽ ഡിസൈൻ ചെയ്യാം. ഇത് വെച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾ സെല്ല് ചെയ്യാം. 300 രൂപയ്ക്ക് പെർ പോസ്റ്റ് സെല്ല് ചെയ്യാം. ഒരു പോസ്റ്റ് ഡിസൈൻ ചെയ്യാം 15 മിനിറ്റ് മതി, 20 മിനിറ്റ് മതി. 20 മിനിറ്റ് മുതൽ 20 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് 300 രൂപ ഏൺ ചെയ്യാൻ പറ്റും. അത്രയും നല്ലൊരു ക്രിയേറ്റീവായിട്ട് നിങ്ങൾക്ക് ചെയ്ത് ചെയ്ത് വരികയാണെങ്കിൽ നിങ്ങൾക്ക് 500-ഉം 1000 ഒക്കെ പ്രൈസിങ് ഇടാം. കാരണം അബ്രോഡൊക്കെ നമ്മൾ സെല്ല് ചെയ്യുന്നത് 1000 രൂപക്കാണ് ഈ ക്യാൻവ പോസ്റ്ററിന്. അപ്പോൾ അത്രയും സാധ്യതകളുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് ഇന്ന് ക്യാൻവ. ഇതിൽ തന്നെ വീഡിയോ എഡിറ്റിംഗ് വരുന്നുണ്ട്. നല്ല ഞങ്ങൾ 10,000-നൊക്കെ ഒരു പ്രൊജക്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് വീഡിയോ എഡിറ്റിങ്ങിൻ്റെ. അപ്പോൾ സാധ്യതകൾ അത്രത്തോളം ഉള്ളൊരു പ്ലാറ്റ്ഫോമാണ്, നല്ല പോസിബിലിറ്റീസ് ഉള്ളതാണ്. അപ്പോൾ ക്യാൻവ കിട്ടണമെങ്കിൽ നിങ്ങൾ ആദ്യം ഗൂഗിളിൽ ക്യാൻവ എന്ന് സെർച്ച് ചെയ്യുക. ക്യാൻവ എന്ന് നിങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, നിങ്ങൾക്ക് ആദ്യം തന്നെ റിസൾട്ട് വരും, Canva visual suite for everyone. ഇതാണ് ക്യാൻവയുടെ റിസൾട്ട്. ഓക്കെ, ഇനി ഇത് നമ്മൾ എന്ത് ചെയ്യും, ഇത് ഓപ്പൺ ചെയ്യും. അപ്പോൾ നിങ്ങൾ വരുന്നത്, നിങ്ങൾക്ക് ആദ്യം തന്നെ വരിക ഒരു ലോഗിൻ ചെയ്യാനുള്ളൊരു സ്ഥലമായിരിക്കും. അതുപോലെ ഇത് നിങ്ങൾ ആൾറെഡി ക്യാൻവയിൽ ഇല്ല എങ്കിൽ നിങ്ങൾക്കത് ലോഗിൻ ചെയ്യേണ്ടി വരും. അപ്പോൾ നിങ്ങളുടെ ജിമെയിൽ വെച്ചിട്ടോ മെയിൽ വെച്ചിട്ടോ ലോഗിൻ ചെയ്യാം. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വേറെ അക്കൗണ്ടുകൾ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ടും ലോഗിൻ ചെയ്യാം. അത് ത്രൂ നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ ഞങ്ങളോട് ചോദിച്ചാൽ മതി, ഞങ്ങൾ സപ്പോർട്ട് ചെയ്യും. ഓക്കെ, അപ്പോൾ നമ്മളുടെ ഈ ഒരു ഇൻ്റർഫേസ്, ഇതാണ് ക്യാൻവ എന്നുള്ളൊരു ഇൻ്റർഫേസ്. ഇത് നിങ്ങൾ കമ്പ്യൂട്ടറിൽ തന്നെ ചെയ്യണം. മൊബൈൽ ത്രൂ നമുക്ക് സപ്പോർട്ട് തരാനും കഴിയില്ല, മാത്രമല്ല നിങ്ങൾക്ക് ഈ ക്ലാസ് മനസ്സിലാവുകയില്ല. അപ്പോൾ കമ്പ്യൂട്ടർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് തന്നെ ഇത് പഠിച്ചെടുക്കാം. ഇതാണ് ഇതിൻ്റെ ഒരു ഇൻ്റർഫേസ്. ഇതിൽ നിങ്ങൾക്ക് അറിയാം ഹോം എന്ന് പറഞ്ഞൊരു ഏരിയ ഉണ്ട്, അവിടെയാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. അതിൽ നിങ്ങൾ ഇവിടെ ചെയ്ത വർക്കുകൾ മൊത്തം നിങ്ങൾക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ ഇവിടെ തന്നെ പ്രൊജക്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്ത വർക്കുകൾ മാത്രം. ടെംപ്ലേറ്റ്സ് എന്ന് പറഞ്ഞാൽ വേറൊരു ലോകമാണ്, അഥവാ ആൾറെഡി പ്രീസെറ്റായിട്ട് ചെയ്ത ടെംപ്ലേറ്റുകൾ. അത് നമുക്ക് നെക്സ്റ്റ് ചാപ്റ്ററിൽ വരാം. പിന്നെ അതുപോലെ തന്നെ ബ്രാൻഡ് കിറ്റ് ഉണ്ട്, ആപ്സ് ഉണ്ട്. ഇത് ഒരുപാട് ആപ്പുമായിട്ട് കണക്റ്റഡ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് പോസിബിലിറ്റീസ്. അത് ഇനി നമ്മൾ ഓരോന്നും ആ ചാപ്റ്ററിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ സാധ്യതകൾ. പിന്നെ കണ്ടൻറ്റ് പ്ലാൻ ചെയ്യാം, സോഷ്യൽ മീഡിയയിൽ ഇവിടെ നിന്ന് തന്നെ ഡയറക്റ്റ് നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്യാൻ പറ്റിയ സാധ്യതകളുണ്ട്. അങ്ങനെ ഒരുപാട് സാധ്യതകൾ. അതുപോലെ തന്നെ ഇതിന് രണ്ട് വേർഷൻസ് ഉണ്ട്, അതാണ് ഇതിൻ്റെ ഒരു കാര്യം. ഇതിന് രണ്ട് വേർഷൻസ് ഉണ്ട്. ഫ്രീ എന്ന് പറഞ്ഞൊരു വേർഷനുണ്ട്, പ്രോ എന്ന് പറഞ്ഞൊരു വേർഷനുണ്ട്. ഫ്രീ എന്ന വേർഷൻ വളരെ ലിമിറ്റഡ് ആണ്, നിങ്ങൾക്ക് ഇതിൻ്റെ സാധ്യതകൾ വളരെ കുറഞ്ഞ രൂപത്തിലേ യൂസ് ചെയ്യാൻ കഴിയുള്ളൂ. പക്ഷേ പ്രോ എന്ന ഫ്യൂച്ചർ നിങ്ങൾക്ക് വളരെയധികം സാധ്യതകളുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് എന്ന് പറഞ്ഞാൽ ഒരു 10% ഇതിലുള്ളൂ ഈ ഫ്രീയിൽ, ബാക്കി 90% പ്രോ എടുത്തവർക്ക് മാത്രം കിട്ടുന്നതാണ്. ഇനി ടീംസിനൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് വലിയൊരു പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ കുറേ ആളുകൾക്ക് ഒരുമിച്ച് കുറഞ്ഞ പൈസക്ക് വാങ്ങാൻ കഴിയും. അപ്പോൾ ഇത് പല ടൈമിലും പല പ്രൈസിങ് ആയിരിക്കും. അവരുടെ പ്രൈസിങ് പൊതുവേ കാണാറുള്ളത് 4000 രൂപ ഒരു വർഷത്തിന് എന്നുള്ളതാണ്, 3999 ഒരു വർഷത്തിന് എന്നുള്ളതാണ്. ഞാനിതാണ് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. ഇത് ഫ്രീ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ടോ അല്ലെങ്കിൽ ഈ നിങ്ങൾക്ക് എങ്ങനെ ഇത് വളരെ ചെറിയ ചീപ്പായിട്ട് കിട്ടാമെന്നറിയണമെങ്കിൽ നിങ്ങളൊന്ന് നമ്മളുടെ സപ്പോർട്ടിൽ ബന്ധപ്പെട്ടാൽ മതി. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വാങ്ങാൻ പറ്റും. ഇനി മാത്രമല്ല 499 രൂപക്ക് ഒരു മാസത്തിന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഇനി ഇതിലും കുറഞ്ഞ ഇതിൽ നിങ്ങൾക്ക് എങ്ങനെ ചെയ്യാമെന്നുള്ളതൊക്കെ അറിയണമെങ്കിൽ നിങ്ങളൊന്ന് ബന്ധപ്പെട്ടാൽ മതി. ഓക്കെ, ഈ 5 ആൾ ഒരുമിച്ച് വാങ്ങുകയാണെങ്കിൽ 10,000 രൂപക്ക് ഒരാൾക്ക് 2000 രൂപ എന്നുള്ള രൂപത്തിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങാം. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മളുടെ ഇൻട്രൊഡക്ഷൻ ഉള്ളത്. ഇതിലൊരുപാട് പോസിബിലിറ്റീസ് ഉണ്ട്, അതുവിടെ എഴുതിയിട്ടുണ്ട് എന്തൊക്കെ ഇതിൽ ഉണ്ടാക്കാമെന്നുള്ളത്. ക്യാൻവ എന്നുള്ള പ്ലാറ്റ്ഫോം വെച്ച് നിങ്ങൾക്ക് എന്തൊക്കെ ഉണ്ടാക്കാമെന്നുള്ളത്, എല്ലാ ടൈപ്പ് വിഷ്വൽ സാധനങ്ങൾക്കും വേണ്ടിയിട്ടുള്ള ഡോക്യുമെൻറ്റ്സ്, മൈക്രോസോഫ്റ്റ് വേർഡിന് പകരമായിട്ട് നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാം. പ്രസൻറ്റേഷൻസ്, PPTകൾ തയ്യാറാക്കാം. വൈറ്റ് ബോർഡിൽ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്ന സാധനങ്ങൾ, PDF നിങ്ങൾക്ക് ഇതിൽ എഡിറ്റ് ചെയ്യാം. പിന്നെ ഗ്രാഫ്സും ചാർട്ടും ഡിസൈൻ ചെയ്യാൻ പറ്റും. വീഡിയോ എഡിറ്റ് ചെയ്യാം, യൂട്യൂബ് വീഡിയോ എഡിറ്റ് ചെയ്യാം, ഫോട്ടോ എഡിറ്റർ, ഏത് ഫോട്ടോ പല രൂപത്തിലും ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് അതുപോലെ തന്നെ ഒരുപാട് സാധനങ്ങൾ. പിന്നെ പ്രിൻറ്റഡ് കണ്ടൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാം, ബിസിനസ് കാർഡുകൾ, cards, invitations, mugs, T-shirts, hoodies, calendars, calendar labels, logos, poster. നിങ്ങൾക്ക് വായിച്ചാൽ തന്നെ കിട്ടും ഓരോന്നും എന്താ നിങ്ങൾക്ക് മനസ്സിലാവുകയും ചെയ്യും. ഓക്കെ, ഇത്രയാണ് നമ്മളുടെ ഇതിൻ്റെ പോസിബിലിറ്റീസ് വരുന്നത്. ഓക്കെ.